Hi friends, welcome to Road to Job. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് I S R O H S F C recruitment two thousand twenty four ആണ്.
ഇതുപോലുള്ള ലേറ്റസ്റ്റ്
ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, Government of India, Department of Space, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ആണ് ഈ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. ബാംഗ്ലൂരാണ് headquarter. Recruitment of medical officer, scientist, engineering, technical assistant and scientific assistant. ബാക്കിയുള്ള ടെക്നിക്കൽ പോസ്റ്റ്, അതായത് technician B, draftsman and assistant Rajbhasha, ഈ മൂന്ന് പോസ്റ്റിന്റെയും വീഡിയോ പാർട്ട് ടു വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നോക്കുവാണെങ്കിൽ ആദ്യം തന്നെ Medical Officer S D aviation medicine, number of post ഒന്നേ ഉള്ളൂ. അത് ജനറൽ കാൻഡിഡേറ്റ്സിനാണ്. നമ്പർ ഓഫ് പോസ്റ്റ് ഒന്ന്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുവാണെങ്കിൽ M D in aviation medicine with M B B S degree from a recognised university. Mode of selection will be screening and interview. ഈ രണ്ട് മെത്തേഡിലുള്ളവരായിരിക്കും. നെക്സ്റ്റ് വൺ സ്പോർട്സ് മെഡിസിൻ, ഒരു post, general category, M D in sports medicine, screening and interview ആണ് recruitment stages. Next one medical officer, അതും ജനറൽ ആണ്. M B B S degree plus minimum two year experience, screening and interview ആയിരിക്കും recruitment stages. Next one scientist engineer S C structural design, ഒരു പോസ്റ്റേ ഉള്ളൂ, അത് ജനറൽ കാൻഡിഡേറ്റ്സിനാണ്. M E or M Tech in structural engineering or civil engineering with pre qualification B Tech, Bachelor of Engineering. ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. Written test or computer based test and interview, ഈ രണ്ട് റിക്രൂട്ട്മെന്റ് സ്റ്റേജ് ആയിരിക്കും ഈ പോസ്റ്റ് ഉണ്ടാവുക. നെക്സ്റ്റ് വൺ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയർ, രണ്ട് പോസ്റ്റ്, അതും ജനറൽ ആണ്. അതേ മേൽ പറഞ്ഞ അതേ ക്വാളിഫിക്കേഷൻ തന്നെയാണ് ഇതിനും. റിട്ടൺ ടെസ്റ്റ് ആൻഡ് ഇന്റർവ്യൂ അതായിരിക്കും പ്രോസസ്സ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് industrial production or management or industrial engineering, മൂന്ന് പോസ്റ്റ് ജനറൽ കാൻഡിഡേറ്റ്സിനാണ്. M E M Tech in industrial production with pre qualification degree, Bachelor of Engineering or or B Tech.
Written ടെസ്റ്റും ഇൻ്റർവ്യൂവുമായിരിക്കും procedure. Safety industrial safe safety.
Safety or industrial safety general candidates രണ്ട് പോസ്റ്റേ ഉള്ളൂ. Same qualification, written test, computer based test and interview, ഈ രണ്ട് കാര്യങ്ങളെ ഉണ്ടായിരിക്കുള്ളൂ. നെക്സ്റ്റ് വൺ തെർമൽ എഞ്ചിനീയറിംഗ്, ഒരു post, general candidates, same qualification, M Tech or M E in thermal engineering, written ടെസ്റ്റും ഇന്റർവ്യൂമായിരിക്കും രണ്ട് പ്രോസസ്സ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് eligibility criterias, age limit and pay and allowances ആണ് നോക്കാൻ പോകുന്നത്. മെഡിക്കൽ ഓഫീസർ ഫസ്റ്റ് വൺ, അതിന് M B B S plus M D ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. സാലറി നോക്കുവാണെങ്കിൽ ലെവൽ പതിനൊന്നാണ്. ഏകദേശം ഈ one lakh one thousand five hundred and fifty rupees gross salary ഉണ്ടാവും. അതുകൂടാതെ തന്നെ നോൺ പ്രാക്ടീസിങ് അലവൻസ് ആയിട്ട് twenty percentage of basic pay കൂടി ലഭിക്കും.
Next one medical officer S C M B B S plus two year experience ആണ് ചോദിച്ചിട്ടുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ലെവൽ പത്താണ്. ഏകദേശം എയ്റ്റി തൗസൻഡ് സാലറി ഉണ്ടാവും. അതുപോലെ തന്നെ നോൺ പ്രാക്ടീസിങ് അലവൻസും കൂടി ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് ട്വൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും basic paid. Next one scientist engineering M E M Tech sixty percentage mark ഉണ്ടാവണം. B Tech B E sixty five percentage mark ഉണ്ടാവണം. പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റും. ലെവൽ ടെന്നിലാണ് പോസ്റ്റ് വിളിച്ചിട്ടുള്ളത്. ഏകദേശം എയ്റ്റി ഫോർ തൗസൻഡ് റുപ്പീസ് കിട്ടും. Technical assistant first class in diploma of three year duration relevant field ആണ് ചോദിച്ചിട്ടുള്ളത്. ലെവൽ ലെവൽ സെവനിലുള്ള പോസ്റ്റാണിത്. ഏകദേശം sixty seven thousand three fifty rupees ആയിരിക്കും gross salary. Scientific assistant first class in B S C degree പതിനെട്ട് ടു മുപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ലെവൽ സെവൻ തന്നെയാണ് ഇതും വിളിച്ചിട്ടുള്ളത്. Sixty seven thousand three fifty rupees gross limit ആയിട്ട് കിട്ടും. ഏജ് ലിമിറ്റ് നോക്കുവാണെങ്കിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷവും ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷവും റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. Pay and allowance for the post, ഒരുപാട് അലവൻസ് ഇതിന് എക്സ്ട്രാ നമുക്ക് കിട്ടും. ഗ്രൂപ്പ് ഇൻഷുറൻസ് വരെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് അലവൻസസ് ഉണ്ടാവും. How to apply പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട് ലിങ്ക്, അതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ആപ്ലിക്കേഷൻ ഫീ എത്രയാണെന്ന് നോക്കാം. There is a non refundable application fee of two fifty for all categories. Initially എല്ലാവരും seven fifty rupees application fee ആയിട്ട് അടക്കേണ്ടതാണ്. എല്ലാ കാറ്റഗറീസിനും റീഫണ്ട് ലഭിക്കുന്നതാണ്. അതിൽ തന്നെ റിസർവേഷൻ കാറ്റഗറിയുള്ള women candidates, S C candidates, S T candidates, P W D candidates, ex servicemen ഇവർക്ക് ഫുൾ ആയിട്ട് റീഫണ്ട് ലഭിക്കുന്നതാണ്. ബാക്കിയുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഫീ കഴിഞ്ഞുള്ള തുക അഞ്ഞൂറ് രൂപ റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. പക്ഷേ റിട്ടൺ ടെസ്റ്റിന് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ റീഫണ്ട് ലഭിക്കുകയുള്ളൂ. പോസ്റ്റ് നമ്പർ പതിനഞ്ച് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള പോസ്റ്റിന് നൂറ് രൂപ നോൺ റീഫണ്ടബിൾ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം അഞ്ഞൂറ് രൂപ എല്ലാവരും അടക്കേണ്ടതാണ്. ബാക്കി റിസർവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് സെലക്ഷൻ പ്രോസസ്സ് ഒന്നുകൂടി നമുക്ക് നോക്കാം. ഒന്നാമത്തേത് medical officer S D post code ഒന്ന് മുതൽ രണ്ട് വരെയാണ്. സ്ക്രീനിങ്ങും ഇന്റർവ്യൂവും മാത്രമായിരിക്കും ഉണ്ടാവുക. Next one medical officer S C post number മൂന്ന് screening and interview. Scientist engineering S C നാല് മുതൽ ഒമ്പത് വരെ written test and interview. Next one technical assistant പത്ത് മുതൽ പതിമൂന്ന് വരെ ഉള്ള post written test and skill test. Scientific assistant പതിനാലാമത്തത് skill test കൂടിയാണുള്ളത്. Examination centres ആയിട്ട് കേരളത്തിൽ തിരുവനന്തപുരം മാത്രമേ ഉണ്ടായിരിക്കൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അപ്ലൈ ചെയ്യുക ഈ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് ലഭിക്കണമെങ്കിൽ. ഈ നോട്ടിഫിക്കേഷനിൽ ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് വരുവാണെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. One more offer for you, you will get a refund of your travelling expenses on producing original tickets. അപ്പോൾ I S R O വളരെ നല്ലൊരു ഓഫറാണ് നിങ്ങൾക്ക് നൽകുന്നത്. ട്രാവലിംഗ് എക്സ്പെൻസ് കൂടി നിങ്ങൾക്ക് റീഫണ്ടായിട്ട് ലഭിക്കും. അപ്പോൾ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയാം, പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ആപ്ലിക്കേഷൻ ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സ്വന്തമായി അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ റോഡ് ടു ജോബ് നിങ്ങൾക്ക് സൗജന്യമായി അപ്ലൈ ചെയ്ത് തരുന്നതാണ്. Stay tuned for part two.